നാളെ എങ്ങാനും കേരള ബ്ലാസ്റ്റേഴ്സ് തോൽക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർക്കാൻ പോലും വയ്യ. അതായത് ഒന്നാമതേ നമ്മൾ ഷീൽഡ് റേസിൽ നിന്ന് ഏതാണ്ടൊക്കെ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് നാളെയും കൂടെ തോറ്റ് കഴിഞ്ഞുള്ള അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഏതാണ്ടൊക്കെ ഷീൽഡ് റേസിൽ നിന്ന് പുറത്തായ ഒരു അവസ്ഥയാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു അഭിമാന മാച്ചാണ്. എല്ലാവരും അങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എനിക്കിതിനത്ര വലിയ ഇതൊന്നുമില്ല, ബട്ട് പലർക്കും ഇതൊരു അഭിമാന മാച്ചാണ് ബംഗളൂരുവിനെ തോൽപ്പിക്കുക എന്നുള്ളത്. അതായത് നമ്മൾ ഒന്നാമതേ പൊട്ടിക്കിടക്കുകയാണ്. പിന്നെ പെരേഡൈസ് അപ്പുറത്ത് കളിക്കുന്നു, പിന്നെ ബംഗളൂരു FC. So അതൊരു എന്താ പറയുക, ഇപ്പോൾ ഒരു ഇമോഷനായിട്ട് മാറിയിരിക്കുകയാണ്. സോ ആ ഒരു ഇമോഷനോട് എനിക്കത്ര താല്പര്യമില്ല, ബട്ട് സ്റ്റിൽ അതൊരു ഇമോഷനാണ്. നാളത്തെ കളിയെങ്ങാനും തോറ്റ് കഴിഞ്ഞാൽ ഈ മഞ്ഞപ്പൂടെ എല്ലാം കൂടെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് വിചാരിക്കാൻ പോലും പറ്റുന്നില്ല. മഞ്ഞപ്പട ഒന്നും ചെയ്യത്തില്ലായിരിക്കാം. പിന്നെ അവർക്ക് കൂടുതൽ ഇമോഷൻ എന്ന് പറയുന്നത് ബംഗളൂരുവാണ്. അത് നമ്മളന്ന് കേട്ടതാണ് ബംഗളൂരുവിനെ തോൽപ്പിക്കണമെന്നൊക്കെ. സോ തോറ്റ് കഴിഞ്ഞുള്ള അവസ്ഥ എന്താണെന്ന് എനിക്ക് ഒന്നും പറയാൻ പോലും പറ്റുന്നില്ല. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എല്ലാം ഭയങ്കര ഹാർഡ് വർക്കിങ്ങിലാണെന്ന് തോന്നുന്നു. എല്ലാം കണ്ടിട്ട് എനിക്ക് എങ്ങനെയാണ് തോന്നുന്നത്. ഏത് വിധേനയും നാളത്തെ മാച്ച് വിജയിക്കാൻ അവർ ശ്രമിക്കും. പിന്നെ ഷീൽഡ് റേസ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഷീൽഡ് റേസിൽ നിന്ന് ഏതാണ്ടൊക്കെ പുറത്തായി. നമുക്കറിയാം AFC നമുക്ക് കളിക്കാൻ സാധിക്കും. നമ്മളിതൊരു AFC കളിച്ചിട്ട് ഇന്ത്യക്ക് പുറത്ത് പോയി നമ്മൾ കളിച്ചിട്ടില്ല ഒരു international match. Mohun Bagan, East Bengal, Odisha FC അവരെല്ലാം കളിച്ചു തുടങ്ങി. ഒഡീഷ FC ഒക്കെ കഴിഞ്ഞ സീസണിൽ വന്ന ടീമാണ്. കഴിഞ്ഞല്ല, 2-3 മുമ്പ് സീസണിൽ അവർ ISLലേക്ക് ഇതാക്കി വന്ന ടീമാണ്. അവർ വരെ AFC കളിച്ചു. നമ്മൾ മാത്രം ഇതുവരെ AFC കളിച്ചിട്ടില്ല, ഇത്രയും പോപ്പുലർ ക്ലബ്ബായ നമ്മൾ. സോ എന്തായാലും വളരെ ദയനീയ അവസ്ഥ എന്ന് തന്നെ പറയണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ. നാളെ കൂടെ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു അവസ്ഥയായിട്ട് മാറും. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ ഗുഡ് ബൈ.